പൂക്കളുടെ മനം മടുപ്പിക്കുന്ന ഗന്ധം അവളെ ശ്വാസം മുട്ടിച്ചു. അവൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ചുറ്റും കുറെ പേർ. ചിലരൊക്കെ എന്തൊക്കെയോ അടക്കം പറയുന്നു. ചിലർ മൗനമായി അവിടെയിരിക്കുന്നു. അതിന്റെ ഇടയിൽ നിന്ന് പതിഞ്ഞ സ്വരത്തിൽ ഏങ്ങടികൾ കേൾക്കാം. അവൾ കാതോർത്തു. അമ്മയാണ്. വേണ്ടെന്ന് പറയണമെന്നുണ്ട്. ശബ്ദം പുറത്തു വന്നില്ല. പുറത്ത് ഏങ്ങലടികൾക്കൊപ്പം സംസാരവും ഉയർന്നു വരുന്നു. അവളൊന്നുകൂടി കാത് കൂർപ്പിച്ചു. അയാളാണ് എല്ലാത്തിനും കാരണം. അയാളാണ് കൊലയാളി. അല്ല, അയാൾ മാത്രമല്ല, നിങ്ങൾ എല്ലാവരുമാണ് എന്ന് ഉറക്കെ വിളിച്ചു കൂവി. ആരും കേട്ടില്ല. അച്ഛനെ കണ്ടില്ലല്ലോ. സോഫയിൽ തലകുനിച്ചിരിക്കുന്നു. കുറ്റബോധത്തിന്റെയാവും. ഏട്ടൻ, ഏട്ടനെവിടെ? ഓ, കർമ്മം ചെയ്യണ്ടേ, തിരക്കിലാവും. അറിഞ്ഞിരുന്നില്ല ഞാൻ, കെട്ടിച്ചയച്ചാൽ തീരാവുന്ന ബന്ധമേ അവർക്കുള്ളൂ എന്ന്. നേരം വെളുക്കുന്നതിന് മുന്നേ ആ വീട്ടിൽ നിന്ന് ഇവിടേക്ക് ഇറങ്ങി വരുമ്പോൾ പ്രതീക്ഷയുണ്ടായിരുന്നു, എന്റമ്മ, അച്ഛൻ, ഏട്ടൻ ഇവരൊക്കെ എന്റെ ഒപ്പം ഉണ്ടാകുമെന്ന്. ആ വിശ്വാസത്തിന് കുറച്ചു നേരമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. കെട്ടിച്ചയച്ച പെണ്ണ് വീട്ടിൽ വന്നതിന്റെ അപമാനമായിരുന്നു അവരുടെ മുഖങ്ങളിൽ കണ്ടത്. പിന്നെ കുടുംബ കോടതി വിളിച്ചു. അമ്മായിയും അമ്മാവനും എനിക്കെതിരെ വാദങ്ങൾ നടത്തി. കുടുംബം ആകുമ്പോൾ എന്തെല്ലാമുണ്ടാകും. അതൊക്കെ ക്ഷമിച്ച് മുന്നോട്ട് പോകണം. ആ കൊച്ചൻ ഇന്നേവരെ തല്ലിയിട്ടു പോലുമില്ല. അതിന്റെ കുഴപ്പമാണ്. നമ്മൾ ആരും നിർബന്ധിച്ച് കെട്ടിച്ചതല്ലല്ലോ, സ്വയം തിരഞ്ഞെടുത്തതല്ലേ. എന്തൊക്കെയായിരുന്നു, അവനെ തന്നെ വേണം, അവനില്ലാതെ പറ്റില്ല, നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കാതെ നാളെ തന്നെ പോകാൻ തയ്യാറായിക്കോ. എല്ലാം കേട്ട് തലകുനിച്ചു നിന്നു. മറുത്തു പറയാൻ എനിക്ക് വാക്കുകൾ ഇല്ലായിരുന്നു. എല്ലാം എന്റെ മാത്രം തെറ്റാണ്. വിധികർത്താക്കളായ അച്ഛനും അമ്മയും ശിക്ഷ വിധിച്ചു. തിരിച്ചവിടെ കൊണ്ടാക്കണം. കെട്ടിച്ചയച്ച പെണ്ണിന്റെ വീട് ഭർത്താവിന്റെ വീടാണ്. അവസാന ആശ്രയം പോലെ ഏട്ടന്റെ അടുത്തേക്ക് പോയി.
എനിക്ക് പറ്റുന്നില്ല ഏട്ടാ. എന്തു പറ്റുന്നില്ലെന്ന്? അയാളുടെ കൂടെ ജീവിക്കാൻ എനിക്ക് പറ്റുന്നില്ല ഏട്ടാ. എന്താ കാരണം? അയാൾ നിന്നെ ഉപദ്രവിക്കുന്നുണ്ടോ? വീട്ടുകാരുമായി വല്ല പ്രശ്നം? അയാൾ കുടിച്ചെന്തേലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ? വേറെ ആരേലുമായി ബന്ധമുണ്ടോ? ഇല്ല ഏട്ടാ. പിന്നെ എന്താടി എൻ്റെ പ്രശ്നം? എനിക്ക് അയാളോട് മനസ്സുകൊണ്ട് യോജിക്കാൻ പറ്റുന്നില്ല ഏട്ടാ. എടി, നീ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ലേ. അവനെ തന്നെ വേണമെന്ന് വാശി പിടിച്ച് കാട്ടിക്കൂട്ടിയതൊക്കെ നീ മറന്നോ? നമ്മളാരും മറക്കില്ല. ഒരു വാശിക്ക് വേണമെന്ന് പറയാ, പിന്നെ വേണ്ടെന്ന് പറയാ. ഇതെന്താടി? ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. ഒരു പ്രശ്നവും ഇല്ലെങ്കിൽ പിന്നെ എന്താടി കുഴപ്പോ? നിന്നെയൊക്കെ കൊഞ്ചിച്ചു വഷളാക്കി ഞങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ. എനിക്ക് പറ്റാഞ്ഞിട്ടാ ഏട്ടാ. അത് പറഞ്ഞു തീരും മുമ്പേ എൻ്റെ കവിളത്ത് പതിഞ്ഞത് ഏട്ടൻ്റെ കൈകളായിരുന്നു. കുറവുകളില്ലാതെ മനുഷ്യരില്ല. ഒന്ന് വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞ് മോങ്ങിക്കൊണ്ടുവരാൻ നീ എൽ കെ ജി കുട്ടിയല്ല, അതെങ്കിലും ഒന്ന് ഓർക്ക്. അത് പറഞ്ഞ് എൻ്റെ നേരെ വാതിലടച്ചപ്പോൾ ഒരു നിർവികാരത്തോടെ ഞാൻ തറയിലിരുന്നു. ഇഷ്ടമില്ലെന്ന് പറഞ്ഞകറ്റിയിട്ടും പുറകെ നടന്നവരോട് അറിയാതെ തോന്നിയ ഇഷ്ടം.
അത് പിന്നീട് വളർന്നു പന്തലിക്കാൻ ഒരുപാട് നാളുകളൊന്നും വേണ്ടി വന്നില്ല. വീട്ടുകാർ കല്യാണം ആലോചിച്ചപ്പോൾ അവനെ തന്നെ വേണമെന്ന് വാശി പിടിച്ചു. കരഞ്ഞു, നിരാഹാരമിരുന്നു. അവസാനം വീട്ടുകാർ സമ്മതിച്ചപ്പോൾ ലോകം കീഴടക്കിയ സന്തോഷമായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളോടെയും പ്രതീക്ഷകളോടെയും തുടങ്ങിയ ജീവിതം അവനെ മനസ്സിലാക്കുന്നതിൽ എവിടെയാണ് എനിക്ക് തെറ്റുപറ്റിയത്? അവനെ മനസ്സിലാക്കുന്നതിൽ എനിക്ക് എവിടെയാണ് തെറ്റുപറ്റിയത്? ആരെയും ആകർഷിക്കുന്ന ചിരിയായിരുന്നു അവൻ്റേത്. ഹൃദയത്തിൻ്റെ കണ്ണാടിയാണ് മുഖമെന്ന് പറയുന്നത് തീർത്തും തെറ്റാണ്. ഹൃദയത്തിലെ കാപട്യം മറയ്ക്കാനുള്ള ആഭരണമാണ് മുഖമെന്ന് അവൻ തെളിയിച്ചിരിക്കുന്നു. അവൻ്റെ സംശയരോഗം എന്നെ ഓരോ ദിവസവും കൊല്ലാതെ കൊന്നുകൊണ്ടിരുന്നു. ആഗ്രഹിച്ച ജീവിതം കിട്ടിയതിൽ എല്ലാവരും അസൂയയോടെ നോക്കുമ്പോൾ സ്വയം ഉരുകിത്തീർന്നുകൊണ്ടിരിക്കുന്ന മെഴുകുതിരിയാണ് ഞാൻ എന്ന് ആരും തിരിച്ചറിഞ്ഞില്ല. ആരോടും ചിരിക്കാൻ പാടില്ല, സംസാരിക്കാൻ പാടില്ല, ഫ്രണ്ട്സിനെ വിളിക്കാൻ പാടില്ല, കാണാൻ പാടില്ല, അങ്ങനെ ഒരുപാട് നിബന്ധനകൾ കൊണ്ട് ഒരു പാവയെപ്പോലെ ജീവിക്കുകയായിരുന്നു ഞാൻ.
അറിയാതെ ഏതേലും ഫ്രണ്ട്സ് വിളിച്ചാലോ കസിൻ വിളിച്ചാലോ അന്ന് മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്ന അവന്റെ മാനസിക പീഡനം. ആ നാല് ചുവരുകൾക്കുള്ളിൽ കരഞ്ഞു തീർത്ത രാവുകൾ. ഉള്ളിൽ ഒരു കടലോളം സങ്കടങ്ങൾ അലയടിക്കുമ്പോഴും പുറമേ പുഞ്ചിരിച്ചഭിനയിച്ചു തീർത്ത പകലുകൾ. മനസ്സ് കൈവിട്ട് ഭ്രാന്തിന്റെ അറ്റത്ത് നിന്നായിരുന്നു എനിക്ക് കൂട്ടായി ഒരു കുഞ്ഞ് വരുന്നുണ്ടെന്ന് അറിഞ്ഞത്. അതറിഞ്ഞാൽ അവനിൽ മാറ്റമുണ്ടാകുമെന്ന് ഞാൻ വെറുതെ മോഹിച്ചു. എല്ലാം എൻ്റെ വെറും മോഹങ്ങളായി തന്നെ തുടർന്നു. ചിരിക്കാൻ പോലും ഞാൻ മറന്നു. ഞാൻ സ്വയം തെരഞ്ഞെടുത്ത വഴി ആയതുകൊണ്ട് ആരെയും ഒന്നും അറിയിച്ചില്ല. പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. ഈ റൂമിന് വെളിയിലുള്ള അവന്റെ സ്വഭാവം അത്രയ്ക്ക് മികച്ചതായിരുന്നു. അവനോടൊപ്പമുള്ള എൻ്റെ കുഞ്ഞിന്റെ ജീവിതം ഓർക്കവേ എൻ്റെ ഉള്ളിൽ എന്തോ ഭയം നിറഞ്ഞു. ഒരു ആധി എന്നിൽ പൊതിഞ്ഞുകൊണ്ടിരുന്നു. രക്ഷപ്പെടാൻ ഒരു അവസരത്തിനായി കാത്തു നിൽക്കുകയായിരുന്നു. പീഡനമെന്നാൽ വെറും ശാരീരിക പീഡനമാണെന്ന് വാശി പിടിക്കുന്നവരോട്, അതിനേക്കാൾ വലിയ പീഡനം മാനസിക പീഡനമാണെന്നറിയാത്തവരോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് തോന്നി. നാളെ തന്നെ പോകാൻ റെഡിയായിക്കോ, അമ്മ വന്ന് പറഞ്ഞപ്പോ വല്ലാത്തൊരു ശൂന്യതയായിരുന്നു. നമ്മുടെ അവസാന പ്രതീക്ഷയും വിശ്വാസവും നഷ്ടപ്പെടുന്നതിന്റെ പേരാണ് മരണം. രക്ഷപ്പെടാനുള്ള ഏക വഴിയും അത് അതുതന്നെ. എടുക്കാൻ സമയമായി, ആരോ പറഞ്ഞത് കേട്ടാണ് ചിന്തയിൽ നിന്ന് അവൾ ഉണർന്നത്. പോകണം. കെട്ടിച്ചു വിട്ട പെണ്ണ് എന്നും ഒരു ബാധ്യതയാണ്. ആ ബാധ്യത ആരും ഏറ്റെടുക്കില്ല. ആരോടും പരിഭവവും പരാതിയുമില്ല. എല്ലാം എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം. എല്ലാരോടും യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്. പോകുന്നത് തനിച്ചല്ല, ഈ ഭൂമിയിൽ പിറക്കാൻ ഭാഗ്യമില്ലാത്ത ഒരു കുഞ്ഞുമായാണ്. ആ കുഞ്ഞിന് വേണ്ടിയായിരുന്നു അവിടെ നിന്ന് ഓടി വന്നത്. ഒരു അഭയത്തിന് വേണ്ടി. ചേർത്ത് പിടിക്കാമായിരുന്നില്ലേ? കൂടെ ഞങ്ങളുണ്ടെന്ന് വെറുതെ പറയാമായിരുന്നില്ലേ? പോകുകയാണ്.
നീ ഇവിടെ കേറി വന്നതല്ലേ എന്ന ചോദ്യങ്ങളില്ലാത്ത, നിന്നെ കെട്ടിച്ചു വിട്ടതല്ലേ എന്ന പരിഭവമില്ലാത്ത വീട്ടിലേക്ക്.